റിമോർട്ട് കാർ വാങ്ങാൻ മൂന്ന് വർഷമായി സ്വരുക്കൂട്ടിയ പണം മുണ്ടക്കൈ ഉരുൾപൊട്ടൽ വേ- ബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃകയാവുകയാണ് കുമളി വിശ്വനാഥപുരത്തെ രണ്ടാം ക്ലാസ്സുകാരൻ. വിശ്വനാഥപുരം M A I L P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ജോഹാൻ ജോബ്സനാണ് താൻ സ്വരുക്കൂട്ടിയ പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. അയ്യായിരത്തി ഒൻപത് രൂപ ഈ കൊച്ചുമിടുക്കൻ കൈമാറി.
തനിക്കൊരു റിമോട്ട് കാർ മേടിക്കണമെന്ന ആഗ്രഹത്താൽ മാതാപിതാക്കളിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും മിഠായി മേടിക്കുവാൻ ലഭിക്കുന്ന പൈസ ഒരു കുടുക്ക വാങ്ങി അതിൽ നിക്ഷേപിക്കുകയായിരുന്നു ജോഹാൻ. ഇത്തരത്തിൽ അയ്യായിരത്തി ഒൻപത് രൂപ സമാഹരിച്ചു. ഈ തുക വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ബാധിതർക്ക് നൽകുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. പണം നൽകാനുള്ള ജോഹാന്റെ തീരുമാനത്തിന് മാതാപിതാക്കളും അധ്യാപകരും പൂർണ്ണ പിന്തുണയും നൽകി.
ആ വേദനയിൽ നിന്നും ഈ ജോഹാൻ എന്ന് പറയുന്ന നമ്മുടെ സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരന് അവൻ കളിപ്പാട്ടം വാങ്ങുന്നതിനായി സ- രണ്ട് മൂന്ന് വർഷങ്ങളായി സമ്പാദിച്ചു വെച്ചിരുന്ന നാണയത്തുട്ടുകൾ സ്കൂളിലേക്ക് കൊണ്ടുവരികയും അത് എനിക്ക് വയനാട്ടിൽ ജീവൻ നഷ്ടപ്പെട്ട, സ്വത്ത് നഷ്ടപ്പെട്ട ആളുകൾക്ക് സംഭാവന കൊടുക്കണം, അതുകൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചാണ് സ്കൂളിൽ വന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും ഈ പൈസ അവർക്ക് കൈമാറുവാൻ തീരുമാനിക്കുകയും ചെയ്തത്.
അപ്പോൾ എന്റെ മകൻ ജോ ജൊഹാൻ ഇതുപോലെ ഒരു വീഡിയോ കാണുകയും അതിൽ കുട്ടികൾ സഹായിക്കുന്ന ഒരു വീഡിയോ കണ്ടു. അപ്പോൾ എന്നോടിത് സംസാരിക്കുകയും ഉടനെ ക്ലാസ് ടീച്ചറെ വിവരം അറിയിക്കുകയും അതിനനുസരിച്ച് അവർ ഇത് തഹസിൽദാർക്ക് കൈമാറുകയും ചെയ്തു.
ജോഹാന്റെ സ്നേഹസമ്പാദ്യം പീരുമേട് തഹസിൽദാർ അഖിലേഷ് കുമാർ നേരിട്ട് സ്കൂളിലെത്തി കൈപ്പറ്റി. സ്കൂൾ ഹെഡ് മാസ്റ്റർ സാജു പി, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Kabeer, panchayat അംഗം ബാബുക്കുട്ടി, മറ്റ് അധ്യാപകർ എന്നിവർ ജോഹാന് അനുമോദനങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
വയനാട്ടിലെ ദുരന്തം കണ്ടപ്പോൾ കൊടുക്കാൻ ആഗ്രഹം തോന്നിയപ്പോൾ കൊടുത്തതാ. റിമോട്ടുള്ള കാറ് മേടിക്കാൻ.
പ്രവാസിയായ ജോബ്സണിന്റെയും പ്രേസിയുടെയും മകനാണ് ജോഹാൻ. ദുരന്തബാധിതരെ തന്നാലാവുംവിധം സഹായിക്കാനായതിന്റെ സന്തോഷത്തിലാണ് ജോഹാൻ. Idukki vision, Kumily.